നോർമലി വീഴത്തില്ല അല്ലേ?
സാറ് വരച്ചോ,
ഇത് താക്കോൽ വെച്ചുള്ള ക്രൂരകൃത്യമാണ്, നമ്മൾ
അല്ല,
വരച്ചോ
ഇഷ്ടപ്പെടുന്നില്ല.
വീഴത്തില്ലല്ലോ.
എന്നാലും
വരച്ചോ, ധൈര്യമായിട്ട് വരച്ചോ, ശക്തിയോടെ വരച്ചോ.
ആ,
ആ, ഒരിടത്ത് വരയ്ക്കരുത്.
ഇത് മിക്കവാറും പെയിൻ്റൂടെ പോയി. അത് മറ്റേ ഞാൻ മുമ്പേ പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ പെടും.
ശക്തിയായിട്ട് അല്ല, ശക്തിയായിട്ട് വരയ്ക്കാൻ പറഞ്ഞിട്ടാ വരച്ചത്.
നമുക്കെന്തായാലും നോക്കാലോ, മാറുമോ നോക്കാലോ. അതെ, വീണില്ല കേട്ടോ.
വണ്ടി കാണുമ്പോൾ കുശുമ്പോട് കൂടി വരയ്ക്കുന്ന മാന്യന്മാർ ആ നിലയിൽ വരച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല. ആ ഒന്നും പറ്റിയില്ല. അല്ല, അവരെ ഉദ്ദേശിച്ചാണ് നമ്മൾ പറഞ്ഞത്, കടുപ്പിച്ച് വരച്ചത് നന്നായി.
നോക്കിക്കോ, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
പിന്നെ ഇത് വേണ്ടാന്ന് തോന്നിയാൽ ഇത് പീൽ ചെയ്ത് കളയും ചെയ്യാം.
എപ്പോ വേണമെങ്കിലും ആവറേജ്
ഒരു 10 വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ കൊച്ചിയിലോട്ട് പോയാൽ 2 ലക്ഷം രൂപ ആവും.
കൊച്ചിയേക്കാൾ 50% കുറവ് കൊല്ലത്ത്.
50% കുറവാണ് കൊല്ലത്ത്. പുതിയ വണ്ടി വാങ്ങിക്കുന്നവരെല്ലാം ഇതിപ്പോൾ ചെയ്യാറുണ്ട്. കാരണം അതങ്ങനെ പുതിയ പോലെ ഇരിക്കും, പിന്നെ കളർ മങ്ങത്തില്ല.
പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ ഫോണിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്? നമുക്കൊരു ടെൻഷനും ഇല്ലാതെ അത് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ചേട്ടാ, അതെ, ഇത് പണ്ടൊക്കെ എന്ന് വെച്ചാലേ ഒരുപാട് ആൾക്കാർ ഭയങ്കര കാശ് മുടക്കി ചെയ്തുകൊണ്ടിരുന്നേ.
ആ
അപ്പോൾ സാധാരണക്കാർക്കൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു. നമ്മളെ ഗുബോട്ട് അത്യാവശ്യം വളർന്നു. അപ്പോൾ ഇനിയിപ്പം അതെ, എല്ലാവർക്കും ഈ സാധനം അതെ ഫിലിം ഒട്ടിക്കുക ഒന്നിക്കില്ല.
ഇപ്പോൾ വില കുറഞ്ഞു. ഇത് ഫിലിം ഒട്ടിക്കണം, അതിന് പുറത്ത് ഒട്ടിച്ചിട്ട് അപ്പോൾ ഈ ബബിൾസ് ഒന്നും നിൽക്കില്ല.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വീണാൽ അപ്പം പോകും.
അത് ശരി.
ഈ വണ്ടിയെ
സ്ക്രാച്ചിൻ്റെ ഇതിനെ പുറത്ത് സ്ക്രാച്ച് ചെയ്താലും പോവും, തുടച്ചാൽ പോവും.
പോകും പോകും.
അപ്പോൾ ഇത് സ്ക്രാച്ച്
തുടച്ചാൽ പോകുന്ന വെച്ചാൽ ചൂടടിക്കുമ്പോൾ അങ്ങ് ഹീലാവും, സെൽഫ് ഹീലിംഗ് ആണ്, വെയിൽ കൊണ്ട് പോകും.
ആ ആ വെയിലുള്ളുമ്പോൾ അങ്ങ് പോവും.
പിന്നെ ഈ ചില ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ താഴെ വെച്ചാൽ ഉറുമ്പരിക്കുന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഉറക്കമൊന്നും പോകത്തില്ല ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ.
ആ
കാരണം നമ്മൾ മുകളിൽ സ്ക്രീൻ കവർ ഒട്ടിക്കുന്നതല്ല, പൊളിച്ചു കളഞ്ഞാൽ തീർന്നു, പഴയ കളർ തിരിച്ച് ഇളകി കളയും ചെയ്യാം.
അപ്പോൾ പൊടിച്ചാൽ ഞാൻ പഴയ കളറിങ്ങി തിരിച്ചു വരും, ഇളക്കി കളയുകയും ചെയ്യാം. Mr.Gubotിൻ്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഞാൻ ഷോപ്പാണ്, മൂന്നാമത്തെയാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
രണ്ടാമത്തല്ല, മൂന്നാമത്.
വളരെ നല്ലൊരു ആശയമാണ്. കാരണം നമ്മളെ വണ്ടി, ഞാൻ പറയുന്നത് എപ്പോഴും പറയാം, വണ്ടിയെ സ്നേഹിക്കുന്നവരുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ജീവിതത്തിലൊരു സ്വപ്നമാണ് ഒരു വണ്ടി, ഒരു കാറ് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ആ കാറിനെ പൊന്നുപോലെ നോക്കുന്നവരുണ്ട്, വളരെ മോശമായിട്ട് നോക്കുന്നവരുണ്ട്. പക്ഷേ കൂടുതലും തൻ്റെ ജീവിതത്തിലൊരു സ്വപ്നമായി വാങ്ങുന്ന വാഹനം നല്ല ഭംഗിയായിരിക്കണം, അതൊന്നും സ്ക്രാച്ചൊന്നും വീഴാതെ കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും സ്വന്തമായി തന്നെ കഴുകി ഉപയോഗിക്കുന്നവരുമൊക്കെയുണ്ട്. അപ്പോൾ അത്രയും വാഹനങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിസ്റ്റർ ഗുബൂട്ടിൻ്റെ പുതിയ ആശയം PPF coating ആണ്. അത് ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണെന്നാണ് പറയുന്നത്. ആ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴില്ല. ചെറിയ സ്ക്രാച്ചൊക്കെ ആണെങ്കിൽ അത് വെയിൽ കൊള്ളുമ്പോൾ ഉരുകി അങ്ങ് തിരിച്ച് അങ്ങ് മാറിക്കൊള്ളും എന്നുള്ളതാണ്. 10 വർഷം വരെ ഗ്യാരണ്ടിയാണ് അവർ നൽകുന്ന വളരെ നല്ലൊരു ആശയമാണ്. കാരണം ഞാനിത് പല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, അവിടുത്തെ ആൾക്കാർക്കറിയാം, വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതുപോലെ കോട്ടിങ്ങും അടിക്കും എല്ലാവരും. കാരണം അത് സൂക്ഷിച്ച് കൊണ്ട് നടക്കണം എന്നുള്ളതാണ് ദുബായിലൊക്കെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. ആ വണ്ടിക്ക് നല്ലൊരു ആ പെയിൻറ്റിനേക്കാളും മെച്ചപ്പെട്ടൊരു തിളക്കം നിൽക്കും. പിന്നെ മാത്രമല്ല പെയിൻറ്റ് മങ്ങുന്നുള്ള ഭയം വേണ്ട, ഒരു തിളക്കം എപ്പോഴും വണ്ടിക്ക് അത് നല്ല വെളിച്ചത്തിലേക്ക് വരണം. ഈ വണ്ടി നല്ല വെയിലത്തോട്ടെടുത്തിട്ട് അങ്ങനെ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ അത്തരത്തിലുള്ളൊരു നല്ല ആശയമാണ്. അതിപ്പോൾ കുറഞ്ഞ ചിലവിൽ, പണ്ടൊക്കെ ഒരുപാട് എക്സ്പെൻസീവ് ആയിരുന്നുകൊണ്ട് പലരും ചെയ്തില്ല. സാധാരണക്കാർക്ക് അഫോർഡബിളായ റേറ്റിലാണ് ഇപ്പോൾ അവർ Mr.Gubot ചെയ്യുന്നതെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംവിധാനത്തെക്കുറിച്ച് തന്നെ കേൾക്കുന്നത് തന്നെ. ഇത് കൊല്ലത്ത് ഇങ്ങനൊരു സംവിധാനം ഉള്ളൊരു സ്ഥാപനം വന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യം തന്നെയാണ്.
ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു കേട്ടോ നമുക്കൊരു PPFൻ്റെ, അതായത് പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ഫിലിമിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ 3 വർഷത്തെ ഒരു നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷമാണ് നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോറാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. എല്ലാ പാവപ്പെട്ടവർക്കും ഇപ്പോൾ നമ്മുടെ കിടക്കുന്നത് ഈ ഒരു വാഹനമാണെങ്കിൽ നമുക്ക് ഏത് കാറും, അതായത് നിങ്ങൾക്ക് വില മതിക്കാൻ പറ്റാത്ത ഏത് കാറ് വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് PPF ഒട്ടിക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ബുദ്ധിമുട്ടി നമുക്ക് നിങ്ങളെ ആ ഒരു സപ്പോർട്ട് കാരണമാണ് നമ്മൾ ഇത്രയും ആയത്. സെറാമിക്കിനെക്കാട്ടും, അതായത് ഇപ്പോൾ ഉള്ള ഏത് കോട്ടിങ്ങിനെക്കാട്ടും ബെസ്റ്റ് ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു PPF എന്ന് പറയുന്നത്. പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ ഫോണിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്? നമുക്കൊരു ടെൻഷനും ഇല്ലാതെ അത് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. റോഡിലൂടെ പോകുമ്പോൾ കല്ലടിക്കുന്ന ഒരു പ്രശ്നം, അതുപോലെ തന്നെ ടാറടിച്ച് കയറുന്നത്, ഇപ്പോൾ റോഡ് പണിയൊക്കെ തകർത്ത് നടക്കുക. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ പുതിയ വാഹനങ്ങളിലൊക്കെ ഇതൊക്കെ സ്ക്രാച്ച് വീഴാറുണ്ട്. ഈ സാധനം ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 10 വർഷം വരെയൊക്കെ ഇതിനൊരു പ്രോഡക്റ്റ് വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വണ്ടിക്ക് എന്ത് പറ്റിയാലും ഞങ്ങൾ തന്നെ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. 10 വർഷം വാറണ്ടി ഉണ്ട്. 10 വർഷം എന്ന് വെച്ചാൽ ഓരോ വർഷം നമ്മൾ ചെക്കപ്പ് ചെയ്യും, വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്. ആദ്യത്തെ ഒരു വർഷം നമ്മളിപ്പോൾ ഒട്ടിക്കുന്ന ഈ വാഹനത്തിന് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത് ഒരു 240 സ്ക്വയർ ഫീറ്റാണ്. ആദ്യത്തെ ഒരു വർഷം PPFനെ പറ്റി ഒട്ടനവധി ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ ഇത് റിമൂവ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയ ഫിലിം ഒരു രൂപ മേടിക്കാതെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു വർഷത്തേക്ക്. നമ്മൾ ഇവിടെ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കല്ലുംതാഴത്താണ്, കൊല്ലം കല്ലുംതാഴത്താണ്. നമ്മൾ റെനോൾഡിൻ്റെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റാണ് തുടങ്ങിയിരിക്കുന്നത്.